Mandevilla plant ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഇല്ല അല്ലേ? എന്നാൽ പൂക്കളോട് കൂടിയിട്ടുള്ള mandevilla പ്ലാന്റ് ആയാലോ? Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള മൂന്ന് കളേഴ്സിൻ്റെ മാൻഡവില്ലേൻ്റെ കോംബോയാണ്. അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് കളേഴ്സിൻ്റെ കോംബോയാട്ടോ തരുന്നത്. അതും നല്ല സൂപ്പർ കളറാണ്. നല്ല ഡാർക്ക് റെഡ് കളറും ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും, അങ്ങനെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോയാണ്. അപ്പം പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ നിങ്ങൾക്കും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് പീസ് മാത്രമേ നമുക്ക് സ്റ്റോക്കായിട്ടുള്ളൂ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അപ്പം വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കൾ തരുന്ന ഹാങ്ങിങ് mandevilla കേട്ടോ നമ്മളിപ്പോൾ സ്റ്റോക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Thank you.